അടിപൊളിയാണ്, ശരിക്കും അടിപൊളി. Hey guys, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പക്കോട. ഓക്കെ, അപ്പം നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം ആണ് ചേർക്കുന്നത്. സോ ഇപ്പം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, കുറച്ച് ജീരകപ്പൊടി, ഓക്കെ അല്ലേ, കോൺഫ്ലോർ ഒരു രണ്ട് ടീസ്പൂൺ, കടലമാവ് ഒരു ഒരു സ്പൂൺ, ഒന്നേകാൽ സ്പൂൺ ഇടാം. എന്നിട്ട് ഇതിനൊപ്പം നമ്മൾ വേപ്പിലയും മല്ലിച്ചീരയും കൂടെ ഒന്ന് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇച്ചിരി വെളുത്ത വെളിച്ചെണ്ണ ഒഴിക്കാം. സോ കൈ വെച്ചിട്ടാണ് കുഴക്കുന്നതെങ്കിൽ കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു two to three hours rest ചെയ്യാൻ വെക്കുന്നത് നല്ലതായിരിക്കും. അറ്റ്ലീസ്റ്റ് ഒരു വൺ അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. സോ ഇൻ കേസ് ഇപ്പം നമ്മൾ ഭയങ്കര സ്റ്റിക്കി ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് വെള്ളം മാത്രം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. സോ നമ്മൾ ചിക്കൻ എല്ലാം മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞ് നമ്മളപ്പം ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഇടുവാണ് കേട്ടോ. സോ ഏകദേശം ഈ ഒരു രീതിയിൽ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് ഗൈസ്. ചിക്കൻ പക്കോട നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ അതിനിടയിലൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നു. ആ അടിപൊളിയാണ്. അപ്പം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അല്ലേ? കൊള്ളാം. കൊള്ളാം. നല്ലോണം പറഞ്ഞു കൊള്ളാന്ന്. അപ്പം കൊള്ളാം.